നമ്മുടെ ഓഫീസിൽ ധാരാളം സ്ത്രീകൾ പലതരം പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് അവർ ഹോം മെയ്ഡ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ അത് ഫുഡ് പ്രോഡക്റ്റുകളാണെങ്കിൽ അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്, ഇതൊക്കെ നൈറ്റി ഒക്കെ നമുക്ക് ഇവിടെ Edakkara തന്നെയുള്ള ഒരു ടീം ചെയ്ത് തന്നെയാണ്. അത് അവർക്ക് പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാൻ ഒരു വില്ലിംഗ് ആണ്. പക്ഷേ നമുക്ക് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ഇവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് സപ്പോർട്ടാണ്. അതായത് ഓർഡർ കിട്ടുന്നില്ല, ഞങ്ങൾ നല്ല ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാം, അത് നൈറ്റി ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരാം, ഫുഡ് പ്രോഡക്റ്റുകളാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെയ്തു തരാന്ന് പറയുന്നവരുണ്ട്, സോപ്പ് ക്വാളിറ്റിയിൽ ചെയ്തു തരാന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, അതുപോലെ തന്നെ കേക്ക് ക്വാളിറ്റിയിൽ ചെയ്തു തരാം, പക്ഷെ നമുക്ക് ഓർഡർ കിട്ടുന്നില്ല. ഏത് കാര്യത്തിൽ വരുമ്പോഴും ഓർഡർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കുറെ ആളുകൾ സാമ്പിൾ പ്രോഡക്റ്റുകൾ വരെ ആയിട്ട് ഇവിടെ ഓഫീസിൽ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്ത് തരുമോ, ഞങ്ങൾക്ക് ഓർഡർ പിടിച്ചു തരുമോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നിലവിൽ നമ്മളിവിടെ packing, data and tele WhatsApp തുടങ്ങിയിട്ടുള്ള വർക്കുകൾ നൽകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇത്തരം സ്ത്രീകളെയും കൂടി സപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് അത്തരം ആളുകൾക്ക് സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ വീട്ടിലിരുന്ന് പലതരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ഓരോരുത്തർക്കും ഓരോതരം കഴിവുകളാണ്. അപ്പൊ നിങ്ങൾക്ക് കഴിയുന്നത് ഓരോ പ്രോഡക്റ്റുകളായിരിക്കാം. അപ്പൊ അത്തരം ആളുകളാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിന് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് സപ്പോർട്ട് കിട്ടണം, അല്ലെങ്കിൽ ഓർഡറുകൾ കിട്ടണം. എല്ലാവരും ഒരു ഉപജീവന മാർഗമായിട്ട് അല്ലെങ്കിൽ ഇത് വിറ്റ് കിട്ടുന്ന ഒരു ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് സ്ത്രീകൾ. നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് നൂറ് ശതമാനം സ്ത്രീകളും അതിനു വേണ്ടിയിട്ട് തന്നെയാണ്, ഒരു ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് മാർക്കറ്റിംഗ് സപ്പോർട്ട് കിട്ടുന്നത്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത്, സ്ക്രീനിൽ ഞാൻ മൂന്ന് നമ്പർ നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് WhatsApp channel, Telegram channel link കിട്ടും. ആ ഒരു വാട്സ്ആപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിലാണ് സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഇട്ട് തരുന്നത്. അപ്പൊ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. സൂം മീറ്റിംഗിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഏത് ലൊക്കാലിറ്റിയിലുള്ള വ്യക്തിയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് കമ്പനി ഇവിടെ ഇവിടേക്ക് തരാൻ പറയും, അയച്ചു തരാൻ പറയും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വാട്സപ്പിൽ തരണം. അതിന് വേണ്ടിയിട്ടുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൂം മീറ്റിംഗിൽ തരുന്നതാണ്. സോ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡറുകൾ വന്ന് കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്കും കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.